എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുട്ടികൾക്കായി ഒരു ചെറിയ കഥ, ഉദയനന് അച്ഛനെ കിട്ടിയ കഥ. ചന്ദ്രവംശത്തിലെ പ്രശസ്തനായ രാജാവാണ് ഉദയനൻ. ജനനത്തിന് മുമ്പേ അദ്ദേഹത്തിന് തന്റെ അച്ഛനെ നഷ്ടമായിരുന്നു. എങ്ങനെയാണെന്നറിയണ്ടേ? വത്സരാജ്യത്തെ രാജാവാണ് സാസ്രാനികൻ. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് മൃഗാവതി. അവൾ ഗർഭിണിയായി. അവൾക്ക് അസാധാരണമായ ഒരു മോഹമുണ്ടായി. ചോരക്കുളത്തിൽ മുങ്ങണമെന്നായിരുന്നു ആഗ്രഹം. ചോരക്കുളം എങ്ങനെയുണ്ടാകാനാണ്? സാസ്രാനികൻ ലാക്ഷാതിരസം കൊണ്ട് ഒരു കുളമുണ്ടാക്കി. അത് ചോരക്കുളമാണെന്ന് കരുതി മൃഗാവതി അതിൽ മുങ്ങിക്കുളിച്ചു. കുളത്തിൽ നിന്ന് പൊങ്ങിയപ്പോൾ ഒരു വലിയ പരുന്ത് വന്ന് മൃഗാവതിയെ റാഞ്ചി കൊണ്ടുപോയി. പരുന്ത് അവളെ ഉദയപർവ്വതത്തിൽ ഉപേക്ഷിച്ചു. ജമദഗ്നി മഹർഷിയുടെ ശിഷ്യനായ ഒരു മുനികുമാരൻ അവളെ മഹർഷിയുടെ ആശ്രമത്തിലെത്തിച്ചു. അവിടെ വെച്ച് മൃഗാവതി പ്രസവിച്ചു. നല്ല ഓമനത്തമുള്ള ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. ഉദയപർവ്വതത്തിൽ വെച്ചാണല്ലോ കുട്ടിയുടെ ജനനം. അതിനാൽ പേര് ഉദയനൻ എന്നാക്കി. ജമദഗ്നി മഹർഷി ഉദയനനെ എല്ലാ വിദ്യകളും അഭ്യസിപ്പിച്ചു. അവൻ വലുതായപ്പോൾ മൃഗാവതി അവന്റെ അച്ഛനായ സാസ്രാനികന്റെ പേര് കൊത്തിയ വള ഉദയനെ അണിയിച്ചു. ഉദയൻ തന്റെ അച്ഛനെ ഒന്ന് കാണുവാൻ വളരെയധികം കൊതിച്ചിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു കാക്കാലൻ ഒരു പാമ്പിനെ പിടിക്കുന്നത് ഉദയനൻ കണ്ടു. ഉദയനന് ആ പാമ്പിനോട് ദയ തോന്നി. എടോ, ആ പാമ്പിനെ വിട്ടുകളയൂ, ഉദയനൻ കാക്കാലനോട് പറഞ്ഞു. പാമ്പിനെ വിടാം, പകരം നീ എനിക്ക് എന്തു തരും? കാക്കാലൻ ചോദിച്ചു. ഈ വള തന്നാൽ പോരെ? ഉദയനൻ ചോദിച്ചു. കാക്കാലന് സന്തോഷമായി. അയാൾ പാമ്പിനെ ഉപേക്ഷിച്ച് വളയും വാങ്ങി സ്ഥലം വിട്ടു. അങ്ങനെ പാമ്പ് രക്ഷപ്പെട്ടു. എങ്കിലും പാമ്പിനെ രക്ഷപ്പെടുത്താൻ തന്റെ സ്വർണ്ണവള നഷ്ടപ്പെടുത്തേണ്ടി വന്നതിൽ ഉദയനൻ വളരെയധികം ദുഃഖിച്ചു. തന്റെ അച്ഛന്റെ പേര് കൊത്തിയ വളയാണ് ഒരു പാമ്പിനു വേണ്ടി താൻ ദാനം ചെയ്തതെന്ന് ചിന്തിച്ച് ഉദയനന് വളരെയധികം സങ്കടം വന്നു. മൃഗാവതി ആ വിവരം കേട്ടപ്പോൾ ഉദയനനെ വളരെയധികം ശകാരിച്ചു. കാക്കാലൻ എന്തു ചെയ്തെന്നറിയാമോ? ആ സ്വർണ്ണവള വത്സരാജ്യത്തിന്റെ തലസ്ഥാനത്ത് വിൽക്കാൻ കൊണ്ടുവന്ന് വെച്ചു. സാസ്രാനിക മഹാരാജാവിന്റെ പേരും രാജമുദ്രയുമുള്ള വള കണ്ട് രാജകിങ്കരന്മാർ കാക്കാലനെ രാജസന്നിധിയിൽ ഹാജരാക്കി. രാജാവ് കാക്കാലനെ ചോദ്യം ചെയ്തു. കാക്കാലൻ തനിക്ക് സ്വർണ്ണവള കിട്ടിയ സാഹചര്യം വിവരിച്ചു. സാസ്രാനിക മഹാരാജാവ് ഉടനെ ജമദഗ്നിയുടെ ആശ്രമത്തിൽ ചെന്നു. ഭർത്താവിനെ കണ്ട് മൃഗാവതി വളരെയധികം സന്തോഷിച്ചു. അച്ഛനെ കണ്ട് ഉദയനും സന്തോഷിച്ചു. മഹാരാജാവ് മൃഗാവതിയെയും ഉദയനനെയും രാജധാനിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ഉദയനന് തന്റെ ഉദാത്തമായ ദയാശീലത്താൽ സ്വന്തം അച്ഛനെ നേടിയെടുക്കാൻ കഴിഞ്ഞു. ഇതാണ് കഥ. എല്ലാവർക്കും നമസ്കാരം.